സ്വാമി, ജനുവരി 16-ാം തീയതിയാണ് ഈ ചേന്നമംഗലത്ത് അയൽവാസിയായ ഋതു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുന്നത്. അത് ജിതിൻ ബോസിൻ്റെ ഭാര്യ വിനീഷ, വിനീഷയുടെ മാതാപിതാക്കളായിട്ടുള്ള വേണു, ഉഷ, ഇത്രയും പേരാണ് കൊല്ലപ്പെടുന്നത്. ജിതിൻ ബോസ് ഒന്ന് പരിക്കേറ്റു, രക്ഷപ്പെട്ടു. ഇപ്പോൾ എന്താണ് ജിതിൻ ബോസിൻ്റെ സ്ഥിതി?
അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് 3.5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
വീട്ടിലെത്തി.
ഇടത് കൈക്കും ഇടത് കാലിനും സ്വാധീന ശേഷി കുറവുണ്ട്. സംസാരിക്കുന്നതിലും അദ്ദേഹത്തിന് പ്രശ്നമുണ്ട്. നല്ല ആരോഗ്യവാനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു, വിദേശത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ, അത് അദ്ദേഹം റിക്കവറായി വരുന്നുണ്ട്, പതുക്കെ മാറി വരുന്നുണ്ട്.
പതുക്കെ വരും, മാറി വരും.
പക്ഷേ പിന്നെ ഇടത് കാലിന് ചെറിയൊരു ശോഷിപ്പ് ഉണ്ട്, സംസാരിക്കുന്നതിലും ഒരു ചെറിയ ഒരു പ്രശ്നം.
ഉണ്ട്.
ഇപ്പം തൽക്കാലം പെട്ടെന്ന് അദ്ദേഹത്തിന് ജോലി ചെയ്ത് ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി ചേന്ദമംഗലം പഞ്ചായത്ത്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ വലിയ സഹായം ചികിത്സയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 3.5 മാസത്തിനുള്ളിൽ തിരിച്ചു വരാൻ സാധിച്ചത്. ഇനി എനിക്ക് തോന്നുന്നൊരു ഫെബ്രുവരി മാസത്തിലാണെന്ന് തോന്നുന്നു. ഇത് ജനുവരി 16-ാം തീയതിയാണ് ഈ അക്രമം സംഭവം ഉണ്ടാകുന്നത്.
സംഭവം നടക്കുന്നത്.
ഒരു ഫെബ്രുവരി 25-ാം തീയതിയോ മറ്റോ അവരുടെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പറഞ്ഞൊരു പ്രസ്താവന എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ഉണരുമ്പോൾ ഉണരുമ്പം വിനീഷയെ ചോദിക്കുന്നെന്നാണ്. അതായത് ഭാര്യയെ ചോദിക്കുന്നുണ്ട്.
ഓ, ഭാര്യ ചോദിക്കുന്നു.
അതായത് ചെറുതായിട്ടിങ്ങനെ മെമ്മറി വരുമ്പം ഭാര്യയെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫെബ്രുവരി മാസം പകുതിയോടുകൂടി 25ഓ 26-നോ മറ്റോ ഇതുപോലെ ഇവരുടെ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ആശുപത്രിയുടെ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നതിന് ശേഷമുള്ള പ്രതികരണത്തിലും ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ അദ്ദേഹം വീട്ടിൽ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ വസതിയിലാണുള്ളത്.
രണ്ട് പെൺമക്കളാണുള്ളത്.
അവർക്ക് 2 പെൺമക്കളാണുള്ളത്. ആ കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ജനുവരി 16-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് ഋതു എന്ന് പറയുന്നത്, ഋതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണിയാപ്പറമ്പിൽ ഋതു എന്നാണ് അവൻ്റെ അഡ്രസ്സ്. ചേന്ദമംഗലം കണിയാപ്പറമ്പിൽ ഋതു. ഇവൻ കാരണം ഒട്ടനവധി പേരാണ് അവിടെ നിന്ന് താമസം മാറിപ്പോയത്.
ഇവൻ അവിടുത്തെ പ്രശ്നക്കാരനാ.
ഇവൻ സ്ഥിരം പ്രശ്നക്കാരൻ. ഇവൻ അതിഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി ചില ദിവസങ്ങളിൽ അടുത്തുള്ള വീടുകളുടെ ടെറസിലാണ് അവൻ കിടന്നുറങ്ങുന്നത്.
ഓ,
ചോദിക്കാൻ പറ്റില്ല. അവിടെ വീട് മേടിച്ചവർ വീട് കളഞ്ഞിട്ട് മറ്റു സ്ഥലങ്ങളിൽ പോയി വാടകയ്ക്ക് താമസിക്കുന്നുണ്ട് ഇവൻ കാരണം.
ഇവൻ കാരണം.
അത്ര വലിയ പൊതുശല്യം. ഇവനെതിരെ പിന്നെ വടക്കേക്കര പോലീസിലൊരു പരാതി ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വിനീഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. വിനീഷയെ പറ്റി അപവാദം പറഞ്ഞ് പരത്തുന്നു എന്നുള്ളതായിരുന്നു വിനീഷയുടെ ഒരു പരാതി. ഇവൻ്റെ വീട്ടിലേക്ക് ഇവരുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ച, നായ, നിസ്സാര വിഷയമാണ്. പൂച്ചയ്ക്കും നായയ്ക്കും ഒന്നും അറിയില്ലല്ലോ,
അതെ, അതിലൊന്നും അവർക്കറിയത്തില്ല.
അതിരവർക്കറിയില്ലല്ലോ. അവർ കയറിപ്പോവും, ഇറങ്ങി വരും. അപ്പോൾ അത് കയറി വരുന്നു എന്നുള്ളതായിരുന്നു ഇവൻ്റെ പ്രശ്നം. വിനീഷയെ ഇവൻ അതിനു മുമ്പ് തന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇവൻ്റെ ഒരു കൺവെട്ടത്ത് തന്നെ വിനീഷ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ പിന്നെ ഭർത്താവ് വിദേശത്താണല്ലോ, ആ സമയത്ത് ഈ ജിതിൻ ബോസ് വിദേശത്താണ്. വിദേശത്തായതുകൊണ്ട് തന്നെ ഈ വിനീഷയെ ഇവനിങ്ങനെ ലക്ഷ്യം വെച്ച് പലപ്പോഴായി നടക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ആഗ്രഹം സഫലീകരിക്കാതെ വന്നതോടുകൂടിയാണ് ആ സ്ത്രീയെപ്പറ്റി ഇവൻ അപവാദം പറയാൻ തുടങ്ങിയത്.
പറയാൻ തുടങ്ങിയത്.
ലഭിക്കാതായതോടുകൂടി, അവന് കിട്ടില്ല എന്നായതോടുകൂടി ഇവനിങ്ങനെ വ്യാപകമായിട്ടുള്ള അപവാദ പ്രചാരണം ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു പരത്തി. അതുകൂടാതെ അപ്പോൾ ഈ അപവാദ പ്രചാരണം ഇവരുടെ ചെവിയിലും എത്തി. അവർ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഈ വിനീഷ, അതുപോലെ തന്നെ വിനീഷയുടെ മരണപ്പെട്ട പിതാവ് പിന്നെ വേണു, പിന്നെ വേണുവിൻ്റെ ഭാര്യ ഉഷ, ഇവരൊക്കെ വളരെ ചുരുങ്ങിയ കാലത്തിനിടെയാണ് ഇവരിവിടെ ഈ വീട് വാങ്ങിച്ചത്. ഈ സ്ഥലത്ത് ഇവരറിയാതെ വന്ന് വീട് വാങ്ങിയതാണ്. ഇങ്ങനെ ഒരു ശല്യക്കാരൻ ഇവിടെയുണ്ട്. ശല്യക്കാരനെന്ന് മാത്രമല്ല, ഒരു എന്താ പറയുക, മൃഗമെന്ന് പോലും പറയാൻ പറ്റില്ല. മൃഗത്തിന് അതിനേക്കാൾ കുറച്ചുകൂടെ തിരിച്ചറിവുണ്ട്, ഇവന് അതുപോലുമില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ മുന്നിലിട്ടാണ് വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് അവിടേക്ക് കടന്നു ചെല്ലുന്ന ഇവൻ ആദ്യം അടിക്കുന്നത് ജിതിനെ അല്ല, ആദ്യം അടിക്കുന്നത് വിനീഷയാണ്. വിനീഷയെ അടിച്ചു വീഴ്ത്തുന്നത് കേട്ടിട്ടാണ് ഈ പുറകുവശത്ത് തുണി അലക്കിക്കൊണ്ടിരുന്ന ഈ ഉഷ ഓടി വരുന്നത്. ഈ പിന്നെ വേണു ആ സമയത്ത് മുറിയിലായിരുന്നു. വേണുവും ഓടിയെത്തി. ഇതിനിടയിലാണ് രണ്ടാമതാണ് ജിതിനെ അടിക്കുന്നത്. ജിതിനെ അടിച്ച ശേഷം വേണുവിനെയും ഉഷയെയും തുടരെ അടിച്ചു തലയ്ക്ക്. എല്ലാവർക്കും തലയ്ക്കാണ് ആവർത്തിച്ചുള്ള അടിയിൽ എല്ലാവർക്കും തലയ്ക്കാണ് മാരകമായി പരിക്കേറ്റത്.
തലയ്ക്കാണ്
അപ്പോൾ മാരകമായി പരിക്കേറ്റപ്പോൾ വിനീഷ അപ്പോൾ തന്നെ മരണപ്പെട്ടു.
മരണപ്പെട്ടു.
വേണുവും പെട്ടെന്ന് മരണപ്പെട്ടു. ഉഷയ്ക്ക് കുറച്ചുകൂടി ജീവനുണ്ടായിരുന്നു, ജിതിനും ജീവനുണ്ടായിരുന്നു. ഉഷ അവിടെ ആൾ ഓടിയെത്തിയപ്പോഴാണ് മരണപ്പെടുന്നത്. ജിതിൻ പിന്നെയും കുറേ കാലം അതിൽ പിന്നെ കോമയിലായിരുന്നു. തലയോട്ടി പൊട്ടിപ്പോയി. ആദ്യത്തെ അടിയിൽ തന്നെ തലയോട്ടി പൊട്ടിപ്പോയി. ഇവരാരും മരണപ്പെട്ടു എന്നുള്ളത് ഏതാണ്ട് ഒരു 2.5 മാസത്തോളം ഈ ജിതിൻ ബോസ് അറിഞ്ഞില്ല ഇവരെല്ലാവരും മരണപ്പെട്ടു എന്നുള്ളത്.
അറിഞ്ഞില്ല.
ഓർമ്മയിലേക്ക് വരുമ്പോൾ, ആ മനുഷ്യൻ്റെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കണം.
അതെ അതെ.
ഭാര്യ മരണപ്പെട്ടു എന്ന് ഭർത്താവ് അറിയുന്നത് 2.5 മാസത്തിന് ശേഷമാണ്. അത്രയും വലിയ ക്രൂരതയാണ് ഈ സംഭവത്തിൽ ഉണ്ടായത്. അപ്പോൾ അവിടെ DYSP, Paravur DYSP S Jayakrishnan, അദ്ദേഹമാണ് ഈ കേസിൻ്റെ എൻക്വയറി അന്വേഷണം നടത്തിയത്. ഇതിനൊരു 30 അംഗ ടീമുണ്ടായിരുന്നു ഈ കേസ് അന്വേഷിക്കുവാൻ വേണ്ടി. കേസ് അന്വേഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും വേഗം ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു കേസിലെ പോലീസിൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ പോലീസ് 30 അന്വേഷണ സംഘത്തെ കൊണ്ട് 30 ദിവസം കൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിച്ചു. 30 ദിവസം കൊണ്ട് 30 അംഗ അന്വേഷണ സംഘം കുറ്റപത്രം കോടതിയിൽ എത്തിച്ചു കൊടുത്തു. 1000 പേജുള്ള കുറ്റപത്രമാണ് കോടതിയിലെത്തിയത്. 1000 പേജുള്ള കുറ്റപത്രത്തിൽ 112 സാക്ഷികൾ. 112 സാക്ഷികളിൽ ഇവൻ്റെ ബന്ധുക്കാർ വരെയുണ്ട്.
ഇവനെതിരായിട്ട്.
ഇവനെതിരായിട്ട്.
ഇവൻ്റെ അടുത്ത ബന്ധുക്കളെ വരെ ഇവനെതിരെ സാക്ഷിയായിട്ട് സാക്ഷി പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ കൂറുമാറുമോ ഇല്ലയോ എന്നൊക്കെ പിന്നീട് അറിയാൻ പറ്റും. കൂറുമാറിയാലും ആര് കൂറുമാറിയാലും ഇല്ലെങ്കിലും ആ വീട്ടിലെ CCTVയുടെ ഹാർഡ് ഡിസ്ക് പോലീസിൻ്റെ കയ്യിലുണ്ട്. ഇവൻ കയറി വരുന്നതും ഇവനൊരു ഷോക്ക് അബ്സോർബറും കൊണ്ടാണ് കയറി വരുന്നത്, ബൈക്കിൻ്റെ ടൂ വീലറിൻ്റെ അതുമായിട്ടാണ് കയറി വരുന്നത്.
ഓ
അത് CCTVയിലുണ്ട്. ഈ CCTV സ്ഥാപിച്ചത് ഇവൻ്റെ ശല്യം കാരണമാണ്. അവിടുത്തെ എല്ലാ വീടുകളിലും CCTV ഉണ്ട്.
ഇവൻ കാരണം.
ഇവൻ കാരണം. അവിടുത്തെ ആൾക്കാരെല്ലാം CCTV വെക്കാനുള്ള കാരണം ഈ പൊതുശല്യമായിട്ടുള്ള ഇവനാണ്. ഇവൻ കാരണമാണ് അവിടെ എല്ലാം CCTV വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ CCTVയുടെ ഹാർഡ് ഡിസ്ക് പോലീസിൻ്റെ കയ്യിൽ ഒറിജിനൽ ഹാർഡ് ഡിസ്ക്, അതായത് ഒറിജിനൽ ദൃശ്യം ഉണ്ട്. പിന്നെ ആർക്കും മാറ്റാൻ പറ്റാത്ത രണ്ട് സാക്ഷികൾ, ആ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, I witness, ദൃക്സാക്ഷികൾ. ഇവന് മാരകമായിട്ടുള്ള ശിക്ഷ അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം എന്ന നിലയിൽ പരിഗണിച്ചുകൊണ്ട് ഇവന് ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടാനുള്ള കാര്യങ്ങൾ ആ കേസിൽ ഉണ്ട്. അതിൽ 112 പേരിൽ 2 പേരെന്ന് പറയുന്നത് ഈ പെൺകുഞ്ഞുങ്ങളാണ്, ഈ രണ്ട് കുട്ടികൾ.
ഇവൻ്റെ അമ്മ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് നിലവിളിച്ച് പിന്നാലെ വന്നു എന്ന് പറയുന്നുണ്ട്.
അവരതിന് ശേഷം അവിടെ നിന്ന് സ്ഥലം വിട്ടു.
സ്ഥലം വിട്ടു, ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ പിന്നാലെ വന്നു എന്ന് പറഞ്ഞു.
കൈരളി എന്നോ മറ്റോ ആയിരുന്നു അവരുടെ പേര്, കൈരളി എന്നോ മറ്റോ, കൈരളി എന്നോ അങ്ങനെയാണ് അവരുടെ പേര്, അങ്ങനെ മറ്റോ. നാട്ടുകാർ മുഴുവൻ അവർക്കെതിരെ തിരിഞ്ഞു.
അവർക്കെതിരെ തിരിഞ്ഞു.
അതായത് ഇവനെ പല പ്രാവശ്യം പിടിക്കുമ്പോഴും പല പല പ്രശ്നങ്ങളിൽ പോലീസ്, വടക്കേക്കര പോലീസ് പിടിക്കുമ്പോഴും ഈ സ്ത്രീ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു മെൻ്റൽ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇവൻ മെൻ്റലി ചലഞ്ചഡ് ആണ്, മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ സ്ഥിരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുകയും ഇവനെ ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യുമായിരുന്നു.
ഓ
അങ്ങനെ ചെയ്യാൻ പാടില്ല. മകനെക്കുറിച്ച് ഒരു അമ്മയ്ക്ക് നന്നായി ഒരു ധാരണ ഉണ്ടായിരിക്കുമല്ലോ, മകനൊരു അക്രമിയാണ്, ഒരു കൊലപാതകം നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത്.
അതെ,
ഈ ചില മനുഷ്യരുണ്ട്, ചില ആളുകൾ ഈ ജന്മനാ ക്രിമിനൽ വാസന ചിലർക്ക് അവർക്ക് ഉണ്ടാകും.
അവർക്ക് കാണും.
രണ്ട് മൂന്ന് തരത്തിലുള്ള ക്രിമിനൽസ് ഉണ്ട്. ഒന്ന് ജന്മന ഇവർക്ക് ജനറ്റിക്കലി തന്നെ ഒരു ക്രൈം ചെയ്യാനുള്ള മൂഡുള്ളവർ, എന്തെങ്കിലുമൊക്കെ ക്രൈം അത് കുട്ടിക്കാലത്തെ അവരിത് പ്രകടിപ്പിച്ച് തുടങ്ങും. വീട്ടുകാർക്കത് മനസ്സിലാവും പെട്ടെന്ന്, വീട്ടിലുള്ളവർക്ക്. ആ സമയത്തത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഇങ്ങോട്ട് പിന്നെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഉൾപ്പെടും. പഴയ റിപ്പറിൻ്റെ കഥ അങ്ങനെയാണ്. റിപ്പറിന് പിന്നെ കുട്ടിക്കാലത്ത് തന്നെ ഒരു ക്രിമിനൽ വാസനയുണ്ടായിരുന്നു. അയാളുടെ അമ്മ അതിനെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെയാണ് പിന്നെ ഏറ്റവും അവസാനം തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ആ മാതാവിനെ കാണണമെന്ന് പറഞ്ഞ് വന്ന ജയിലിലേക്ക് വന്ന മാതാവിനെ റിപ്പർ ആക്രമിക്കുകയായിരുന്നു. എന്തിനാക്രമിച്ചു എന്ന് ചോദിച്ചപ്പോൾ റിപ്പർ നൽകിയ മറുപടി, ഈ സ്ത്രീയാണ് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്നായിരുന്നു. അമ്മയെ വാരി പുണരുന്ന രീതിയിൽ നിന്ന റിപ്പർ പെട്ടെന്ന് തന്നെ ആ സ്ത്രീയെ ആക്രമിച്ചു. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ ഓടി വന്നാണ് ഇവനെ വളരെ ബലപ്പെടുത്തി ഈ റിപ്പറിനെ പിടിച്ചു മാറ്റിയത്. അതിൽ നിന്നും അമ്മയെ ആക്രമിക്കുന്നതിൽ നിന്നും പിടിച്ചു മാറ്റിയത്. അങ്ങനെയാണ് ചോദിച്ചത്. അപ്പോൾ ചില കുട്ടികളെ നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ നമുക്ക് ഇവരുടെ അക്രമവാസന മനസ്സിലാകും. അത് അന്നേരം തിരുത്തണം.
മനസ്സിലാക്കി അത് തിരുത്തണം.
അന്നേരം തിരുത്തിയില്ല എന്ന് മാത്രമല്ല, പോകെ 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 ഈ ചെയ്യുന്ന ക്രൈമുകൾക്കെല്ലാം ഈ പറയുന്ന പോലെ അമ്മ ചെന്ന് മെൻ്റലി ചലഞ്ചഡ് ആണിവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ ഇറക്കിക്കൊണ്ട് വന്നതുകൊണ്ടാണ് 3 ജീവനുകളും ഒരു ജീവൻ ഒരാൾ ജീവിക്കുന്നെങ്കിലും മരണത്തിന് തുല്യമായ ഒരു ജീവിതം അദ്ദേഹത്തിന് കുറേ കാലം ഇപ്പോഴും നിലനിൽക്കേണ്ടി വരുന്നു. അതായത് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അദ്ദേഹം നേരിടുന്നത് അതിഭീകരമായിട്ടുള്ള വേദന. അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സ്ത്രീയാണ്. അല്ലാതെ അവർക്ക് പോലും സമ്മതിക്കാതിരിക്കാൻ പറ്റൂല. നാട്ടുകാരാ വീട് തകർത്തു. അത് തകർത്ത ഒരാൾ അവൻ്റെ കൂട്ടുകാരനാണ്.
അത് ശരി.
ഇവൻ്റെ അടുത്ത സുഹൃത്ത്, ഇവനോട് 24 മണിക്കൂറും ഇവനൊപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്താണ് ഈ കേസിലെ ഒരു പ്രതി, ഇവൻ്റെ വീട് തകർത്ത കേസിലെ. ആലോചിച്ച് നോക്ക്. അപ്പോൾ അവനോട് അത്രയും വലിയ വെറുപ്പ്, ഇവനെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ നാട്ടുകാർ കൈകാര്യം ചെയ്യും. ജാനുവരി 16-ാം തീയതി ഇവൻ ഈ ക്രൈം നടത്തുന്നു. ജാനുവരി 17-ാം തീയതി ഇവനെ ആക്രമിക്കപ്പെട്ടു. ഇവനെ നാട്ടുകാർ കൈവച്ചു.
കൈവച്ചു.
അത് കഴിഞ്ഞ് ഈ വളരെ വൈകിയാണ് ഇവൻ്റെ തെളിവെടുപ്പ് നടത്തിയത് പോലീസ്. അതും അതീവ സുരക്ഷയിൽ നിമിഷങ്ങൾ കൊണ്ട് തെളിവെടുപ്പ് പോലീസ് അവസാനിപ്പിച്ചു.
പൂർത്തിയാക്കി.
ഒന്നാമത്തെ കാര്യം, ഇവൻ്റെ വീട്ടിലേക്ക് പോകുന്നിടത്ത് ജീപ്പ്, പോലീസിൻ്റെ ജീപ്പ് അങ്ങോട്ട് അങ്ങേ അറ്റം എത്തത്തില്ല. അതുകൊണ്ട് പോലീസ് ഇവനെയും വലിച്ചുകൊണ്ട് ഓടുമായിരുന്നു. ആരെങ്കിലും ആക്രമിക്കുമോ എന്നൊരു ചിന്ത പോലീസിന് ഉണ്ടായിരുന്നു. ഏതായാലും ശിക്ഷ കിട്ടും,
അത് ശിക്ഷിക്കണം.
ശിക്ഷ കിട്ടും, ഉറപ്പായിട്ടും ശിക്ഷ കിട്ടും. ഇവൻ അതിന് ശേഷം അവിടെ പോയി ഒരു കടയിൽ പോയി സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്നു. ഈ കൊലപാതകം
ഓ, ഈ കൊലപാതകത്തിന് ശേഷം.
വടക്കേക്കര പോലീസ് സ്റ്റേഷൻ്റെ അവിടെ പോയി പിന്നെ ഇതും വലിച്ചുകൊണ്ട് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നു.
ആ.
അപ്പോൾ അതുവഴി വന്ന പോലീസ് ജീപ്പ് ചോദിച്ചു, പോലീസുകാർക്ക് ഇവനെ അറിയാം. പോലീസ് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവൻ്റെ ബ്ലഡ് ഇവൻ്റെ ടീഷർട്ടിൽ കണ്ടത്. അങ്ങനെയാണ് ഇവനെ ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷമാണ് പോലീസ് ഈ വീട്ടിലെത്തുകയും ഈ കൊലപാതകം തിരിച്ചറിയുകയും ചെയ്തത്. ഈ ആദ്യമേ തന്നെ പോലീസ് ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ, ആ വടക്കേക്കര പോലീസിന് വിനീഷ കൊടുത്ത പരാതിയിൽ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കും.
ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ചില കേസുകൾസ് വേറൊരു രീതിയുണ്ട്. പരാതി കൊടുക്കുന്നതും പ്രശ്നമാണ്. പരാതി കൊടുത്താൽ വൈരാഗ്യം കൂടും.
വൈരാഗ്യം കൂടും.
പരാതി കൊടുത്തു കഴിഞ്ഞാൽ വൈരാഗ്യം കൂടുന്ന കേസസും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് കേസ് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
ഈ കുണ്ടറയിൽ തന്നെ ആ പയ്യൻ അമ്മയും മുത്തച്ഛനെയും കൊന്നത് അങ്ങനെയാണ്. അവർ തലേന്ന് കൊണ്ട് പരാതി കൊടുത്തു, പോലീസ് വന്നു. ആ വൈരാഗ്യത്തിലാണ് അമ്മയെ കൊല്ലപ്പെടുത്തിയത്.
കൊലപ്പെടുത്തിയത്. അതങ്ങ് പരാതി കൊടുക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു ചിന്ത, ഇത് എന്തായാലും നാണം കിട്ടും എന്നൊരു ചിന്ത വരും. എന്തായാലും നാണം കിട്ടും, എന്നാൽ പിന്നെ നാണം കെടുത്തിയവരെ പിന്നെ വെച്ചേക്കണ്ട.
ആ പകയുണ്ടാകുന്നു.
ആ ഒരു പക അത് ചില മനുഷ്യരുടെ ഉള്ളിൽ പെട്ടെന്നങ്ങ് ജനിക്കും. പെട്ടെന്നങ്ങ് ജനിക്കും. ആ ജനിക്കുന്ന പക പിന്നീട് അതിങ്ങനെ ഉള്ളിൽ കിടന്ന് ഉരുണ്ടുകൂടും. ഉരുണ്ടുകൂടി അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അതിന് മാസങ്ങളോളം സമയമെടുക്കും. ഒരു പിന്നെ സ്റ്റേഷനറി കട ജീവനക്കാരിയെ തൊട്ടടുത്ത ഫർണിച്ചറുകാരൻ പന്തം കത്തിച്ചെറിഞ്ഞു,
അതെ, നമ്മൾ പറഞ്ഞ പന്തം കത്തിച്ചെറിഞ്ഞ് കാസർഗോഡ്.
കാസർഗോഡ് പന്തം കത്തിച്ചെറിഞ്ഞു. അതും ഇതാണ് കാരണം. അവരൊരു സ്റ്റേഷനിലൊരു പരാതി കൊടുത്തു. ആ പരാതിയുടെ പേരിലാണ് അവരെ ഇതൊഴിച്ചിട്ട് പന്തം കത്തിച്ച് എറിഞ്ഞു കൊന്നത്.
അതെ.
അങ്ങനെയുള്ള കേസസ് ധാരാളമുണ്ട്. എന്തായാലും ഇവൻ്റെ കാര്യത്തിൽ ഇവനെന്തായാലും ശിക്ഷ കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
സംശയമില്ല.
എന്തായാലും ശിക്ഷ കിട്ടും. കാര്യം രണ്ട് പിന്നെ ഇതുവരെ സാക്ഷികളെ മാറ്റാൻ പറ്റില്ലല്ലോ. മുമ്പ് ഒരു രാഷ്ട്രീയ കൊലക്കേസിലും ഇതുപോലെയായിരുന്നു. ഒരു പിന്നെ രാഷ്ട്രീയ കൊലപാതകമുണ്ടായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ കൊലപാതകത്തിൽ കൊലപ്പെടുത്തിയ ശേഷം അയാളെ എടുത്ത് മുള്ളുവേലിയിലേക്ക് എറിയുകയായിരുന്നു എതിരാളികൾ. മുള്ളുവേലിയിലെ
ആ
അതിനെന്താ പറയുക, കമ്പിവേലി, ആ
ആ അത് തന്നെ. ഇപ്പം നമ്മൾ മുള്ളുവേലി, ഇപ്പോൾ കമ്പി വേലിയൊന്നും പറച്ചിലില്ല, മുള്ളുവേലി.
മുള്ളുവേലി, അതാ മുള്ളുവേലിയിലേക്ക് വലിച്ചെറിഞ്ഞു.
ഉം. ഉം. ഉം.
അത് ബോഡി ഇങ്ങനെ കുരുങ്ങി കിടക്കുകയായിരുന്നു, മുള്ളുവേലിയിൽ കുരുങ്ങി കിടക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ സഹോദരൻ വരെ കൂറുമാറി. അയാളുടെ സഹോദരൻ വരെ, കേസിലെ സാക്ഷികളിൽ ഒരാൾ അയാളുടെ സ്വന്തം സഹോദരനായിരുന്നു. സഹോദരൻ വരെ കേസിൽ നിന്ന് കൂറുമാറിക്കളഞ്ഞു.
ഓ.
കൂറുമാറാത്ത ഒരേ ഒരാൾ അവിടെ അയാളുടെ ഭാര്യ മാത്രമായിരുന്നു.
ഉം.
എതിർ പാർട്ടിക്കാർ വളരെ ഭയങ്കരമായി ശ്രമിച്ചു ആ സ്ത്രീയെ കൂറുമാറ്റാൻ. അവർ കൂറുമാറിയില്ല.
ഉം.
മാത്രമല്ല അവർ ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല.
ഇതുവരെ അവർ വിവാഹം കഴിച്ചിട്ടില്ല. ആ കേസ് നമുക്ക് വേറൊരു ദിവസം പ്രത്യേകമായി പറയാം.
അതെ.
ഏതായാലും ഇനി ശിക്ഷ കിട്ടട്ടെ, ജിതിൻ ബോസ് ലൈഫിലേക്ക് തിരിച്ചു വരട്ടെ.
ഉം. തിരിച്ചു വരട്ടെ.
അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം കണ്ടപ്പോൾ വളരെ ദുഃഖം തോന്നി.
ഉം.
അദ്ദേഹത്തിൻ്റെ മുൻപുള്ള ഫോട്ടോസും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും കാണുമ്പോൾ നമുക്ക് വളരെ ദുഃഖം തോന്നും. മാത്രമല്ല ഇവിടെ തലയുടെ ഇവിടെ ആഴത്തിൽ ഒരു മുറിവുമുണ്ട്, ഇങ്ങനെ ഈ വെട്ടി ഇങ്ങനെ ഇതുപോലെ വെച്ചേക്കതില്ലേ, അതുപോലൊരു ഇതുണ്ട്, അതായത് തലയോട്ടി പൊട്ടിയിട്ട്.
മുറിവുണ്ട്. ഉം. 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 പൊട്ടി. ഉം.
അതുകൊണ്ട് ഈ തലയ്ക്ക് ഏതെങ്കിലുമുള്ള ക്ഷതമുണ്ടാവുകയാണെങ്കിൽ കൈക്കോ കാലിനോ പെട്ടെന്ന് പിന്നെ സ്വാധീനത്തിന് പ്രശ്നം വരാൻ, സ്വാധീനക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉം. സ്വാധീനക്കുറവുണ്ടാവും.
അതാണ് എൻ്റെ ഒരു വലിയ പ്രശ്നം.
ഉം. ഉം.
എന്തായാലും അദ്ദേഹം തിരിച്ചു വരട്ടെ.
അതെ.
ശരി.
ശരി.